ഇംദാദ് എന്ന വലിയ സറഹാകട്ടെ, തുഹ്ഫയാകട്ടെ, ഇസ്റാഹുൽ ഇളാഹാകട്ടെ, ഫത്ഹുൽ മുഈനാകട്ടെ, ഏത് കിതാബ് നോക്കിയാലും അതിലെല്ലാം നല്ല മുത്തുമണികളാണ്. ആ മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങൾ സുന്നിയല്ല എന്ന് പറയുന്ന ചെറുപ്പക്കാരിറങ്ങിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുകയല്ല പറഞ്ഞു വന്നത്. അസൂയ എന്ന് പറയുന്ന രോഗം അത് വളരെ കടുത്ത രോഗമാണ്. അത് നമ്മുടെ കൽബിലുണ്ടായാൽ കൽബ് തഖ്വയുള്ളതല്ല. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അല്ലാഹു ഖബൂൽ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഖൽബ് ശുദ്ധിയാകണം. അത്തഖ്വാ ഹാഹുനാ, തഖ്വാ ഹാഹുനാ, തഖ്വാ ഹാഹുനാ. ഇവിടെയാണ് തഖ്വ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? ഹൃദയം നന്നാകണം. മറ്റൊരാളെ സംബന്ധിച്ച് അസൂയ ഉണ്ടാകാൻ പാടില്ല, അതുപോലെ കിബിറുണ്ടാകാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, ഞാനിതിനു മുമ്പ് അതേ കുണ്ടോട്ടിയിൽ വെച്ച് ഒരു ചോദ്യം ചോദിച്ചപ്പോ ആ ചോദ്യത്തിനൊരു മറുപടി പറഞ്ഞിരുന്നു. അതിൽ ഞാൻ ഉദ്ധരിച്ചിരുന്നു ദഹബിയുടെ ഉദ്ധരണി. ഇബ്നു തൈമിയ എന്ന് പറയുന്ന പണ്ഡിതനെ സംബന്ധിച്ച് കുറെ പുകഴ്ത്തി പറഞ്ഞൊരു മനുഷ്യനാണ് ദഹബി. ആ ഹാഫിളു ദഹബി തന്നെ പറയുകയാണ്, ഇബ്നു തൈമിയക്ക് വലിയ കിബറായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞ് ഞാൻ അന്ന് വായിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അതാ കദ്ദാബുകളും ദജ്ജാലുകളുമായ കുറെ ആളുകളുണ്ടല്ലോ, അവര് അത്തരത്തിൽ പറഞ്ഞത് അവിടെ മാറ്റിവെച്ചിട്ട് അതാ പേരോട് ഇപ്പോൾ അതാ ഇബ്നു തൈമിയയെ വെളുപ്പിക്കാൻ നടക്കാണ് എന്ന് പറയുന്ന ചിലരുണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ ഇബ്നു തൈമിയയെ വെളുപ്പിക്കാനുമില്ല കറുപ്പിക്കാനുമില്ല, നമുക്കതിന്റെ ആവശ്യവുമില്ല. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു, ഇമാം തഖിയുദ്ദീൻ അൽ ഹിസ്നി റളിയല്ലാഹു അൻഹു, ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങിയിട്ട് അസംഖ്യം പണ്ഡിതന്മാർ വളരെ വ്യക്തമായി അത്തരം വിഷയങ്ങൾ സംസാരിച്ചതിനാൽ നമ്മൾ സ്വന്തം വകയിലൊന്നും ഒരാളെ പറ്റി പറയേണ്ടതില്ല. നമ്മൾ ഇമാമിങ്ങളെ കിതാബ് ഉദ്ധരിച്ചാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക. അത് പറയാനും ഒരു കാരണമുണ്ട്, അത് പറയാനൊരു കാരണമുണ്ട്. അതെന്തേ? അത് പറയേണ്ട സമയത്ത് അത് പറയണം. അതേ സമയത്ത് ഞാൻ വാഴക്കാട് വെച്ച് പ്രസംഗിച്ചിരുന്നു. അവിടെ പറയേണ്ടത് അവിടെ പറഞ്ഞു. അവിടെ ഒരു മൗലവി വന്നിട്ട് പറഞ്ഞു, അള്ളാഹു തആലാക്ക് കയ്യും കാലും ഉണ്ട് എന്ന്, അള്ളാഹ് കസേരമ കുത്തിരിക്കുകയാണ് എന്ന്. അതിനെതിരെ ഞാൻ പ്രസംഗിച്ചപ്പോ അയാൾ പറഞ്ഞു ഇബ്നു തൈമി അങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇബ്നു തൈമി അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിപ്പോ അംഗീകരിക്കണമെന്നുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ അംഗീകരിക്കണം. ഇബ്നു തൈമിയ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു ഒന്ന് വായിച്ചു നോക്ക് ഫതാവൽ ഹദീസിൽ, അതുപോലെ മറ്റുള്ള കിതാബുകളൊന്ന് വായിച്ചു നോക്ക്. ഒന്നും രണ്ടൊന്നല്ല, എത്ര കിതാബിലാ പറഞ്ഞു. ഇമാം സുബ്കി പറഞ്ഞ് വായിച്ചു നോക്ക്. എന്തിനധികം പറയണേ, ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞ് വായിച്ചു നോക്ക്. ഞാൻ കുറേ കിതാബുകൾ അന്ന് ഉദ്ധരിച്ചു.
സുഹൃത്തുക്കളെ, അത് തന്നെ ഇപ്പം പറയാനുള്ളൂ. ഇപ്പൊ പുതിയൊന്നും പറയുന്നൊന്നുമില്ല, പണ്ട് പറഞ്ഞ ഇപ്പം പറയുന്നു. പക്ഷേ ഇമാ മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരാൾ വന്നു. ചിലർക്ക് എവിടെ എന്ത് പറയണം എന്നതിനെ കുറിച്ചൊരു വിവരമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഓരോ സ്ഥലത്തും പറയേണ്ടത് പറയണം. ഞാൻ ഇന്നലെ വയത് പറഞ്ഞിട്ടുണ്ടാവും, അവിടെ ഞാൻ ചിലപ്പോൾ പള്ളീനെ പറ്റി ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, കാരണം ആ പള്ളി ഉദ്ഘാടനമല്ല. അപ്പൊ ചിലപ്പോൾ അവിടെ പറഞ്ഞ വേറൊരു വിഷയമായിരിക്കും. ഏ അങ്ങനെ ഓരോ സ്ഥലത്തും ആവശ്യമുള്ളതല്ലേ പറയേണ്ടത്, ആവശ്യമുള്ളതുപോലെ പറയേണ്ടത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് അള്ളാഹുവിന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഒരു മനുഷ്യനെ കൊന്നാൽ കൊന്നവന് തൗബുണ്ടോ എന്ന് ചോദിച്ചു. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് അള്ളാഹുവിന് തൗബില്ല എന്ന് പറഞ്ഞു. അയാൾ മടങ്ങിപ്പോയി. വേറൊരാൾ വന്നിട്ട് ചോദിച്ചു, ഒരു മനുഷ്യനെ കൊന്നവന് തൗബുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. ഇതാരാ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പൊരുത്തം കൊടുത്ത സഹാബിയാണ്. റസൂൽ സല്ലല്ലാഹുവിന്റെ പിതൃ സഹോദരന്റെ മോനാണ്. ലോകത്ത് ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവാക്കാണ് ഹിബ്റുൽ ഉമ്മ. അയാളോട് പറഞ്ഞ ഒന്നാണ്, ഇയാളോട് പറഞ്ഞ ഒന്നാണ്. അതെന്തേ കാരണം? അതിന്റെ കാരണം ആദ്യത്തെ ആള്, അയാൾക്കൊരു സാഹചര്യമുണ്ട്. അയാളുടെ സാഹചര്യം എന്താണ്? അയാള് കൊന്നാല് തോബുണ്ട് എന്നാണ് മറുപടിയെങ്കിൽ ഒരാളെ കൊല്ലണമെന്ന് പ്ലാൻ ഉണ്ട്. തോബുണ്ട് എന്നാ പറയുന്നത്, എന്നാ പോയിട്ട് കൊല്ലണം. അയാളോട് പറഞ്ഞ മറുപടിയാണെന്ത്? തോബില്ല. രണ്ടാമത്തെ ആൾ അങ്ങനല്ല, അയാൾ ഒരു ദുർബല നിമിഷത്തിൽ കൊന്നു പോയി. ഇപ്പൊ അയാൾക്ക് മനസ്സിൽ വലിയ ഖേദുണ്ട്, പടച്ചോൻ എന്നെ സ്വീകരിക്കോ ഇല്ലേ. അയാളോട് പറഞ്ഞ മറുപടിയാണ് തോബുണ്ട്. മറ്റാളോട് പറഞ്ഞ തോബില്ല. ഒരു പണ്ഡിതന്റെ ഉത്തരവാദിത്വം ആളുകളെ ഈമാനും അമലും രക്ഷപ്പെടുത്തുക എന്നതാണ്. സാഹചര്യത്തിനനുസരിച്ച് പറയണം എന്നതിന് ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹുൽ മുഹദ്ദബിന്റെ മുഖദ്ദിമയിൽ ഈ സംഭവം എടുത്തുദ്ധരിച്ചത് കാണാം. ഇതൊന്നും പഠിക്കാത്ത ചില ആളുകളുണ്ടാവും. അവർക്ക് എന്താ അവിടെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും പറയാത്ത, ഇവിടെ പറഞ്ഞ പോലെ തന്നെ അവിടെയും പറയാത്ത എന്നൊക്കെ ചിന്ത ഉണ്ടാവും. ഇതൊരു ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിന്റെ ആകത്തുക എന്താണ്? അവിടെയുള്ള ചോദ്യത്തിന്റെ ആകത്തുക, ഇബ്നു തൈമിയ വലിയ പണ്ഡിതനാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ പേരിൽ ഇബ്നു തൈമിയ പറഞ്ഞു എന്ന് വിചാരിച്ച് ചില ആശയങ്ങളൊക്കെ ശരിയാണ് എന്ന് ചിലരൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഏത് സമീപനം സ്വീകരിക്കണം എന്നാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇബ്നു തൈമിയ തന്നെ ഹിജ്റ അറുന്നൂറിന് ശേഷം ജനിച്ചൊരു പണ്ഡിതനാണ്. അത് സഹാബത്തിന്റെ കാലത്തുള്ളതല്ല, അതേപോലെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ കാലത്തുള്ളതല്ല. ഹിജ്റ അറുന്നൂറോളം കൊല്ലത്തിലെടുക്കാൻ ജനിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മുൻഗാമികളായ ഇമാമിങ്ങളൊക്കെ പറഞ്ഞതിനെതിരാണെങ്കിൽ അത് സ്വീകരിക്കേണ്ട യാതൊരു ബാധ്യതയും മുസ്ലിമീങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറെ കാര്യങ്ങൾ അവിടെ വിശദീകരിച്ചു. അവിടുത്തെ ചോദ്യത്തിനനുസരിച്ചുള്ള മറുപടി അവിടെ പറഞ്ഞത്, വാഴക്കാട്ട് വാഴക്കാട്ട് അപ്പുറത്തുള്ള മൗലവി പറഞ്ഞതിനനുസരിച്ചുള്ള മറുപടി അവിടെ പറഞ്ഞത്. എല്ലാ സ്ഥലത്തും ഒറ്റൊന്ന് പറയൽ ഒന്നും കയ്യിലില്ലാത്തവന്റെ പരിപാടിയാണ്. അത് കയ്യിലൊന്നും കോളില്ലേ പിന്നെ അങ്ങനത്തെ ഉണ്ട്. എല്ലാ സ്ഥലത്തും അതന്നെ വിളമ്പ്, അല്ലാണ്ട് അച്ചാറ് മാത്രമുള്ള പിന്നെ അച്ചാറ് മാത്രം വിളമ്പ് എന്നല്ലാണ്ട് എന്താക്കാനാ? അവന് ബിരിയാണി വിളമ്പാൻ കഴിയും.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത് വിശദീകരിച്ച് പറയുന്നില്ല, അത് പറയേണ്ട സദസ്സല്ല ഇത്. പക്ഷേ ഞാനത് പറയാൻ കാരണം, ഈ ക്ലിപ്പ് മുറിച്ചുകൊണ്ട് ആളുകളെ ഈമാൻ നശിപ്പിക്കുന്ന കുറെ ആളുണ്ട്. അതിലേറ്റവും മുൻപന്തിയിലുള്ള ഒരു ടീമാണ് കള്ളത്തരീഖത്തുകാർ. കള്ളത്തരീഖത്തുകാരും മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും ഖാദിയാനിയും ഒക്കെ ഒറ്റ കമ്പനിയാണ്. അവർ പരസ്പരം പറയാണ്. മുജാഹിദ് പറയും, ഞങ്ങളിപ്പ അടുത്ത പ്രസംഗത്തിൽ പറയും പേരോട് മുജാഹിദായിട്ടുണ്ട് എന്ന് പറയും, നിങ്ങൾ അടുത്ത ക്ലിപ്പിൽ അത് വെക്കണം. അപ്പൊ എന്താവും? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സുന്നത്തി ജമാഅത്തിനെ തകർക്കാൻ അതൊരു പരിപാടി നമുക്ക് ആസൂത്രണം ചെയ്യാന്നുള്ളത് ഒരു പരിപാടി, ഒരു പ്ലാനാണ്. ആ പ്ലാൻ അനുസരിച്ച് അപ്പുറം ഇപ്പുറം മുറിക്കുകയാണ്. ഈ ഹാഫിളുദ്ദഹബി പറഞ്ഞ വാചകം ഈ ചങ്ങാതി കേൾപ്പിക്കുന്നില്ല. അതുപോലെ ഒരുപാട് സംഗതികളുണ്ട്, ഞാൻ പറഞ്ഞ പലതും കേൾപ്പിക്കുന്നില്ല. എന്നിട്ട് ചില ഭാഗത്ത് നിന്ന് അടർത്തിയെടുത്തിട്ട് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും സ്വഭാവം വെച്ചിട്ട് ആളുകളെ വിശ്വാസം തകർക്കാനുള്ള ഒരു ഏർപ്പാട് ഈ അടുത്ത് തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. മഹാനവറുകളുടെ തുഹ്ഫയിലും ഫതാവയിലൊന്നും പറഞ്ഞതിനെ ആരും ഇവിടെ ചോദ്യം ചെയ്തിട്ടില്ല. അതിന്റെ അവസാനത്തെ വരി വരെ വായിച്ചാൽ ഞാൻ പറഞ്ഞത് അതിലൊക്കെ കാണാൻ കഴിയും. പറഞ്ഞൊക്കെ കാണാൻ കഴിയും. അവസാനത്തെ വരി അടക്കം വായിക്കണമെന്ന് മാത്രം. ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല, അത് വേണമെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ പറയാം. അപ്പം ഞാൻ പറഞ്ഞത് ഖൽബിൽ അസൂയ ഉണ്ടാകാൻ പാടില്ല, ഖൽബിൽ കിബ്റുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അവന്റെ അമലല്ല സ്വീകരിക്കൂല. സുന്നത്ത് ജമാഅത്തിന് പുറത്തു പോകാൻ പാടില്ല. പിന്നെ അവൻ എത്ര മൗലിദ് ഓതിയിട്ടും കാര്യമില്ല, എത്ര റാത്തീബ് ചൊല്ലിയിട്ടും കാര്യമില്ല, എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. നബിതങ്ങളാ പറഞ്ഞത്, മൻ അഹ്ദസ, വല്ലവനും സുന്നത്ത് ജമാഅത്ത് വിട്ടാൽ, ഔ ആവാ മുഹ്ദിസൻ, അല്ലെങ്കിൽ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയെ വല്ലവനും കൂട്ടിപ്പിടിച്ചാൽ, ഒരു ബിദ്അത്തുകാരനെ പുത്തൻവാദിയെ വല്ലവനും കൂട്ടിപ്പിടിച്ചാൽ, അതേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. അവന് അള്ളാഹിന്റെ ലഅനത്തുണ്ട്, മലക്കുകളെ ലഅനത്തുണ്ട്, സർവ്വജനങ്ങളെ ലഅനത്തുമുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. അവന്റെ ഒരു ഫർദും സുന്നത്തും അല്ലാഹ് കബൂൽ ചെയ്യൂല. സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിച്ചാലേ നിസ്കാരം സ്വീകരിക്കുള്ളൂ, നോമ്പ് സ്വീകരിക്കുള്ളൂ, സദഖ സ്വീകരിക്കുള്ളൂ, ഖുർആനോത്ത് സ്വീകരിക്കുള്ളൂ. മൗലിദും റാത്തീബും സദഖയും ഒന്നും സ്വീകരിക്കൂല. സുന്നത്ത് ജമാഅത്ത് വിട്ടാ സ്വീകരിക്കൂല. അതാണ് നബിതങ്ങളും പഠിപ്പിച്ചത്. ഹത്താ യർതദിഅ, ലാ യഖ്ബലുല്ലാഹു അമലൽ മുബ്തദിഇ, പുത്തൻവാദിയുടെ അമല് അല്ലാഹു സ്വീകരിക്കൂല. ഹത്താ യർതദിഅ, അവൻ തിരിച്ചു വരുന്നത് വരെ. അപ്പൊ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. ഇല്ലെങ്കിൽ പള്ളി ഉണ്ടാക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല, നിസ്കരിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഉറച്ച സുന്നിയായി ജീവിക്കണം. ഈ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന സർവ്വ ഇമാമിങ്ങളെയും സുന്നിയല്ലെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ ശ്രമിച്ചിട്ടുണ്ട്. അതായിരുന്നു ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അഹ്ലുൽ ബൈത്തിന്റെ ബഹുമാനം പറഞ്ഞപ്പോ അതാ ഇമാം ശാഫിഈ റാഫിദിയാണെന്ന് പറഞ്ഞു. റാഫിദി എന്ന് പറഞ്ഞാൽ ഷിയത്തിന്റെ കൂട്ട ഷിയാക്കളെ കൂട്ടത്തിൽ കടുത്ത ഷിയാക്കളാണ്. അങ്ങനത്തെ ഒരാളാണ് ഇമാം ഷാഫി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഷാഫി ഇമാം ചൊല്ലിയത്, അതേ ഇൻകാന റഫ്ദുൻ ഹുബ്ബു ഇൻകാന റഫ്ദൻ ഹുബ്ബു അലി മുഹമ്മദി ഫല്യസ്ഹദി തഖലാനി അന്നീ റാഫിദി. നബി കുടുംബത്തെ സ്നേഹിക്കുന്നത് അത് റാഫിലുകളുടെ സ്വഭാവമാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു റാഫിലിയാണെന്ന് വല്ലവനും പറഞ്ഞാൽ നിങ്ങളൊക്കെ പോയി പറഞ്ഞോളൂ, ഞാൻ റാഫിലിയാണെന്ന് പറഞ്ഞോളൂ, ഞാൻ നബി തങ്ങളെ കുടുംബത്തെ സ്നേഹിക്കുന്നതിൽ നിന്ന് പിന്മാറൂല. ഓ സുഹൃത്തുക്കളെ, ഇതേതാ കാലം എന്നറിയോ നിങ്ങള്? ഇതിനു മുമ്പ് ഞാൻ ഉള്ളാളത്ത് വെച്ച് പ്രസംഗം പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ പാട്ടുപാടുകയാണ്, വ്യാജത്തരീഖത്തുകാരനാണ്, അവൻ പാട്ടുപാടുകയാണ്. എന്താ പാട്ടുപാടുന്നത്? നിങ്ങളെ പടച്ചോനാരാ? ഞങ്ങളെ പടച്ചോൻ മടവൂരാ. അങ്ങനെ പടച്ചോനാണ് മടവൂര് ശൈഖ് എന്ന് പറഞ്ഞിട്ട് പാട്ടുപാടുകയാണ്. ഇന്നാലില്ലാ സുബ്ഹാനല്ലാ. ഞാൻ ഇന്നലെയും മടവൂർ ശൈഖിന്റെ പേരിൽ ഫാത്തിഹ ഓതിയ സുന്നിയാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, മടവൂർ ശൈഖ് പടച്ചവനാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്തു പോകും. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു പാട്ട് കേട്ടു, അതിൽ പറയുന്നത് എന്താണ്? അർശിന്റെ അധിപനും മടവൂരാണ്, മാലിക്കുൽ മുലൂക്കും മടവൂരാണ്. ഇന്നാലില്ല, ഇത് ഏത് കള്ളത്തരീഖത്താണെന്നറിയോ? അത് അതാ മുത്തലഖ് ഇത്തിഹാദുൽ മുത്തലഖ് എന്ന് പറഞ്ഞൊരു വാദമുള്ള കുറെ കള്ളന്മാരുണ്ട്. ആ കള്ളത്തരീഖത്തിനെ സംബന്ധിച്ച് മഹാനായ ഇമാം അബു അതാ അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു വിശദമായി പറയുന്നുണ്ട്. അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഒരിക്കലും രോഗത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ ഒരു ചങ്ങാതി ഇങ്ങോട്ട് വന്നു. അവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ ആരാണ് നീ ആരാണ് എന്ന് ചോദിച്ചപ്പോ ഇവന്റെ മറുപടി എന്താ അറിയോ? സുബ്ഹാനല്ലാഹ്, നീ ആരാണെന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയാ, നമ്മളെ പേരും അറിയില്ലേ? ഇവന്റെ മറുപടി, നീ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി എന്താണ്?
മഹാനവറുകൾ പറയാണ്, വലം യകുൻ ഇൻദി അഹദുൻ മിനൽ ഖൽഖ്, ആരും ഇല്ല എൻ്റെ അടുത്ത്. ഒരു ചങ്ങാതി ഇങ്ങോട്ട് വന്നതാ. ഞാൻ ചോദിച്ചു, മന്നാന്താ നീ ആരാ? അവൻ പറഞ്ഞു, അനല്ലാഹ്, ഞാൻ അള്ളയാണ് എന്ന്. ഈ വന്ന ചങ്ങാതി പറയാണേ, അനല്ലാഹ്, ഞാൻ അള്ളയാണ്. ഫഖുൽതു ലഹു കഫർത യാ കൽബ്, എടാ ഡേഷേ, നീ കാഫിറായി എന്ന് പറഞ്ഞു ഞാൻ അവനോട്. ഫഖാല, അപ്പൊ അവൻ ഉടനെ പറഞ്ഞു, അനൽ കൽബ്, ഞാൻ ഡേഷാണ്, ഞാൻ കൽബാണ്. ഉടനെ ഇവൻ പറയാ, വാന റസൂലുള്ള, ഞാൻ റസൂലുള്ളയാണ്. വാനൽ യഹൂദി, ഞാൻ യഹൂദിയാണ്. വാനൻ നസ്രാനി, ഞാൻ നസ്രാനിയാണ്. വാന തയ്യിബ്, ഞാൻ നല്ലോനാണ്. വാനൽ അദിറ, ഞാൻ വെറും കാഷ്ടാണ്. ഇവന് പറയാണ്, ഫഅറദ്തു അൻ അഖ്ബിദ അലൈഹി ഹത്താ യതിയ അഹദും മിൻ ഇഖ്വാനി വഅർഫഉ ഇലാ ഹുക്കാമി ശരീഅത്തി ഫഖറജ. ഞാൻ അവിടെ പിടിച്ചു നിർത്തിയിട്ട് അവിടെയുള്ള ജഡ്ജിമാരുടെ മുമ്പിൽ ഹാജരാക്കി അവന്റെ പേരിൽ ശിക്ഷ നടപ്പാക്കാൻ വേണ്ടി പറയാൻ ഞാൻ ഉദ്ദേശിച്ചു. പക്ഷെ അവൻ തെറ്റിക്കളഞ്ഞു, ഓടിക്കളഞ്ഞു. ഇതേതാ ജാതി? മഹാനവറുകൾ പറയാണ്, ഇത് അള്ളാഹുവും സൃഷ്ടിയും ഒന്ന് തന്നെയാണെന്ന് വാദിക്കുന്ന കക്ഷികളാണ്. എല്ലാം ഒന്ന് തന്നെയാണ്, അതാണ് കക്ഷി. അത്തരം കക്ഷികളുടെ വാദാണ് എന്താണ്? മാലിക്കുൽ മുലൂക്കും അർശിന്റെ അധിപനും അള്ളയൊക്കെ മടവൂരാണ് എന്നുള്ള വാദം. ഇത് ശരിയായ കുഫറാണ്. ഈ കുഫർ പച്ചയായി പ്രചരിപ്പിക്കുമ്പോ അതിനെതിരെ സംസാരിക്കാൻ പലപ്പോഴും പല മുസ്ലിംമാരും തയ്യാറാകുന്നില്ല. ഞാൻ വേദന പറയാം, ഇത് കുഫറാണെന്ന് പറയണ്ടേ ജനങ്ങളോട്? അത് പറയാൻ തയ്യാറാകുന്നില്ല. അതിനെ ന്യായീകരിക്കാൻ നടക്കുകയാണ് കള്ളത്തരീക്കത്തുകാരൻ. മനുഷ്യന്മാരെ ഈമാൻ നശിപ്പിക്കുകയാണ്. ഈമാൻ പോയിട്ട് എന്ത് കിട്ടിയിട്ടെന്താ ഇവിടെ കാര്യം? ഓ സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള വ്യാജന്മാരിൽപ്പെട്ട ഒരു വ്യാജനെയാണ് ഇബ്നു അബിൽ ഹമായിൽ റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്ന് മെതുകടി കൊണ്ട് അടിച്ചോടിക്കാൻ പറഞ്ഞിട്ട് അടിച്ചോടിച്ചത്. മുൻഗാമികളായ മുഴുവൻ ഔലിയാക്കളും സാലിഹീകളും സൂഫിയാക്കളും ഈ വ്യാജന്മാർക്കെതിരെയാണ്. കാരണം ഈ വ്യാജന്മാർ ഈമാൻ നശിപ്പിക്കുന്നവരാണ്. അവര് മറ്റൊരു ഈമാൻ നശിപ്പിക്കുന്ന കക്ഷികളാണ്. പടച്ചവന് കയ്യും കാലുമുണ്ടെന്ന് പറയുന്നവരും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണക്കാരനാണെന്ന് പറയുന്നവരും അതുപോലെ തന്നെ ഇസ്തിഗാസ ചെയ്ത കാഫിറാണെന്ന് പറയുന്നവരും അങ്ങനെ തുടങ്ങി ബർക്കത്തെടുത്ത കാഫിറാണെന്ന് പറയുന്നവരും അങ്ങനെ തുടങ്ങിയിട്ട് പിഴച്ചുപോയ ഏതൊക്കെ വാദക്കാരുണ്ടോ ഇവരെല്ലാം കൂടി ഒരു മുന്നണിയാണ്. ഈ മുന്നണികൾ തമ്മിലുള്ള ചില ഒത്തുകളികളുണ്ട്. ആ ഒത്തുകളിയുടെ ഭാഗമായി സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ നടത്തുന്ന കുതന്ത്രങ്ങളിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോയിട്ട് ഈമാൻ നശിപ്പിക്കരുതെന്ന് ഞാൻ ഉണർത്തുകയാണ്. ഈമാന് പോയാൽ, സുന്നത്ത് ജമാഅത്ത് പോയാൽ നിങ്ങൾ എത്ര തഹജ്ജുദ് നിസ്കരിച്ചിട്ടും കാര്യമില്ല.
ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. അല്ലാഹു ഒന്നും സ്വീകരിക്കൂല. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ കാണണമെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. ഇതുപോലെ തന്നെ ശൈഖന്മാരെ ശൈഖായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളും പറയുന്നുണ്ട്. ജുനൈദുൽ ബഗ്ദാദിന്റെ അടുത്ത് വന്ന ചങ്ങാതി ഞാൻ അള്ളയാണ് എന്ന് പറയുന്നതിന് പകരം ഞാൻ ഇബ്ലീസാണ് എന്നാ പറഞ്ഞത്. അങ്ങനെ എന്തെല്ലാം സാധനങ്ങളാണ്, അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുതെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുന്നു. മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിനെ ഒരു രണ്ടാം നമ്പറാക്കി കാണാൻ വേണ്ടി ശ്രമിക്കുന്ന ചിലരുണ്ട്. അതും വേണ്ട, അതൊന്നും സുന്നത്ത് ജമാഅത്തിന്റെ മുമ്പിൽ നടക്കൂല. മഹാനായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ അഹ്മദ് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇബ്നു തൈമിയയെ സംബന്ധിച്ച് സംസാരിച്ചത് പക്ഷപാതിത്വപരമായിട്ടാണെന്ന് നുഅ്മാനുൽ ആലൂസി എന്ന് പറയുന്ന ഒരു ഒരു സലഫി പണ്ഡിതൻ പറഞ്ഞു. ആ നുഅ്മാനുൽ ആലൂസി ഒരു ഗ്രന്ഥം രചിച്ചു. ആ നുഅ്മാനുൽ ആലൂസിയെ ഗണ്ണിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ കുണ്ടോട്ടിയിൽ വെച്ച് എന്നോടൊരു ഇന്റർവ്യൂ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളെ കിതാബ് ഉദ്ധരിക്കുന്നതിന് പകരം ആ ആലൂസിയും കൂടി ഉത്പത അംഗീകരിക്കുന്ന ഗ്രന്ഥമായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥം ഉദ്ധരിച്ച് പറഞ്ഞു. പക്ഷേ എവിടെ എന്ത് പറയണം എങ്ങനെ പറയണമെന്നറിയാത്ത ചിലർ അത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞു. അതിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുതെന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുകയാണ്. ആരും ഇബ്നു തൈമിയെ വെളുപ്പിക്കാൻ പോകണ്ട, കറുപ്പിക്കാനും നമ്മൾ പോകുന്നില്ല. നമ്മൾ ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തുദ്ധരിച്ച് പറയുകയല്ലാതെ നമ്മളെ സ്വന്തം വകയിൽ ഒരു കാര്യവും പറയാറില്ല. അത് റബ്ബ് നമുക്ക് തന്ന നിഅമത്താണ്. ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തുദ്ധരിക്കുകയല്ലാതെ നമ്മളെ സ്വന്തം വകയിൽ തീരുമാനം പറയുന്ന ഏർപ്പാട് നമുക്കൊരു കാലഘട്ടത്തിലുമില്ല. അപ്പോഴാണ് നമ്മൾ പണ്ഡിതന്മാരെ അംഗീകരിച്ചവരാകുന്നത്. ഞാൻ വലിയ വിവരമുള്ളവനാണെന്നൊരു ധാരണയോടെ നമ്മൾ സ്വന്തത്തിൽ പറയാനൊരുങ്ങിയാൽ അത് പലപ്പോഴും അപകടം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇമാമിങ്ങളെ വാക്കെടുത്തുദ്ധരിച്ചാൽ നമുക്കതിന് ഉത്തരവാദിത്തമില്ലല്ലോ. അവരതിന് കഴിവുള്ള പണ്ഡിതന്മാരാണല്ലോ, അവർ പഠിച്ച് പറയുന്നവരാണല്ലോ, അവരത്രയും ശുദ്ധന്മാരാണല്ലോ. അതിനാൽ ഇമാമിങ്ങളെ പിന്തുടർന്നുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കണം. നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന വഴി അതാണ്. സുന്നത്ത് ജമാഅത്ത് വിട്ടുകൂടാ. വേറെയും കുറെ ആൾക്കാരുണ്ട്. സിദ്ദീഖ് ഖാൻ എന്ന് പറഞ്ഞിട്ടൊരു ഖാനുണ്ട്. അയാളും ഈ ശൗക്കാനിയെയും ഇബ്നു തൈമിയൊക്കെ വെളുപ്പിക്കാൻ നടക്കുന്ന ആളാണ്. അയാൾ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഇങ്ങോട്ട് നിസ്കാരം ഖളായാൽ ഖളാ വീട്ടണ്ട. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ പറ്റുമോ? അതിനെന്താ കാരണം പറഞ്ഞത്? മനഃപൂർവ്വം ഖളായ ഖളാ വീട്ടണ്ട, അതേ സമയത്ത് മറന്നിട്ടാണേ ഖളാ വീട്ടണോ. വല്ലാത്ത വിവരം തന്നെ.
ഒരാളൊരു പത്തായിരം രൂപ കടം വാങ്ങി കൊടുക്കാൻ മറന്നുപോയി, എന്നാ കൊടുക്കണം. മനഃപൂർവ്വം കൊടുത്തില്ലെങ്കിലോ പിന്നെ കൊടുക്കണമെന്നില്ല. നല്ല ന്യായമല്ലേ, നല്ല ബുദ്ധിയല്ലേ? സുബ്ഹാനല്ലാഹ്. ഇമാം ഇബ്നു അബ്ദുൽ ബർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇസ്തിസ്കാർ എന്ന് പറയുന്ന കിതാബില് അതിനെ സംബന്ധിച്ച് വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനതിലേക്ക് കടക്കുന്നില്ല. മുസ്ലിമീങ്ങളെ, നിസ്കാരം ഖളാകാതെ നിസ്കരിക്കണം. ഒരു നേരത്തെ നിസ്കാരവും നമ്മൾ ഖളാക്കാൻ പാടില്ല.